പത്ത് വർഷത്തെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചും തങ്ങൾക്ക് നേരിടേണ്ടി വന്ന പ്രതിസന്ധികളെക്കുറിച്ചുമൊക്കെ shafna യും സജിനും മുൻപ് പലപ്പോഴും മനസ്സ് തുറന്നിട്ടുണ്ട്. അഭിനേത്രി എന്ന നിലയിൽ shafna കരിയർ ആരംഭിക്കുന്നത് സിനിമകളിലൂടെയാണ്. പിന്നീട് ടെലിവിഷൻ പരമ്പരകളിലേക്ക് എത്തുകയായിരുന്നു. santhwanam എന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയിലെ ശിവനായിട്ടാണ് സജിനെ മലയാളികൾ പരിചയപ്പെടുന്നത്. ജനപ്രിയ പരമ്പരയിലെ ജനപ്രിയ കഥാപാത്രത്തെ അവതരിപ്പിച്ചാണ് സജിനും താരമായി മാറുന്നത്. വിവാഹ വാർഷികത്തിൽ shafna പങ്കുവച്ച വാക്കുകൾ ഇങ്ങനെയാണ്: ഹാപ്പി ആനിവേഴ്സറി എൻ്റെ പ്രണയമേ. നിന്നെക്കുറിച്ചാകുമ്പോൾ എനിക്ക് പറഞ്ഞാൽ മതിയാകില്ല. നിന്നോടുള്ള എൻ്റെ സ്നേഹം പറഞ്ഞു മതിയാകുന്നില്ല. നമ്മൾ വിവാഹം കഴിച്ചിട്ട് കുറച്ചു ദിവസങ്ങൾ മാത്രമേ ആയുള്ളൂ എന്നതുപോലെയാണ് തോന്നുന്നത്. നമ്മുടെ പ്രണയത്തെയും ജീവിതത്തെയും കുറിച്ച് എനിക്കെന്നും സന്തോഷവും ആവേശവും തോന്നിപ്പിക്കുന്നതിന് ആവേശകരമായ ട്വിസ്റ്റുകളും കയറ്റങ്ങളും ഇറക്കങ്ങളുമുള്ള അപ്രതീക്ഷിതമായ ജീവിതയാത്ര തുടർന്നും പ്രതീക്ഷിക്കുന്നു. നമുക്കറിയാം എന്തൊക്കെ വന്നാലും നമ്മൾ പരസ്പരം കൈകോർത്തു പിടിച്ചിട്ടുണ്ടാകുമെന്ന്. I love you എന്നാണ് shafna കുറിച്ചത്. പ്ലസ് ടു എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെയാണ് shafna യും സജിനും പ്രണയത്തിലാകുന്നത്. സിനിമാ ലോകത്ത് shafna ശ്രദ്ധ നേടുന്ന കാലമായിരുന്നു അത്. സജിനായിരുന്നു പ്രണയാഭ്യർത്ഥന നടത്തിയത്. തുടർന്ന് ഇരുവരും രണ്ട് വർഷക്കാലം പ്രണയിച്ചു നടന്നു. എന്നാൽ പ്രണയം വീട്ടിൽ പിടിച്ചു. shafna യുടെ കുടുംബം ശക്തമായി തന്നെ പ്രണയത്തെ എതിർത്തു. വീട്ടുതടങ്കലിലാക്കിയ അവസ്ഥ. ഫോൺ വിളിക്കാനോ പുറത്തു പോകാനോ പറ്റില്ല. അതേ തുടർന്ന് സിനിമാ സ്റ്റൈലിൽ സജിൻ shafna യെ വിളിച്ചിറക്കുകയും രജിസ്റ്റർ വിവാഹം ചെയ്യുകയുമായിരുന്നു. വിവാഹത്തിന് സജിന്റെ വീട്ടുകാർ പിന്തുണച്ചു. രണ്ട് മതസ്ഥരാണെന്നതായിരുന്നു വിവാഹത്തിനുണ്ടായിരുന്ന പ്രധാന പ്രതിസന്ധി. എന്തായാലും പതിയെ shafna യുടെ വീട്ടുകാരും ഇരുവരെയും അംഗീകരിച്ചു. രണ്ടായിരത്തി പതിമൂന്നിലാണ് shafna യും സജിനും തങ്ങളുടെ വിപ്ലവ വിവാഹം നടത്തുന്നത്. ആ ദാമ്പത്യ ജീവിതം ഇപ്പോൾ പത്ത് വർഷം പിന്നിടുകയാണ്. shafna മലയാളത്തിൽ മാത്രമല്ല മറ്റു ഭാഷകളിലും സാന്നിധ്യം അറിയിച്ച നടിയാണ്. എന്നാൽ അഭിനയമോഹം കൊണ്ട് നടന്നിട്ടും വിജയം കണ്ടെത്താൻ സജിന് കാലങ്ങളോളം കാത്തിരിക്കേണ്ടി വന്നു. santhwanam വും ശിവനും തന്നെ തേടിയെത്തുന്നത് വരെ. serial ചെയ്യാൻ ആദ്യം സജിന് താല്പര്യം തോന്നുകയും ചെയ്തിരുന്നില്ല. പക്ഷേ പിന്നീട് ആ തീരുമാനം മാറി. അതോടെ സജിന്റെ കരിയറും മാറി മറിഞ്ഞു. ഇന്ന് മലയാളത്തിലെ ഏറ്റവും ജനപ്രിയ serial താരങ്ങളിൽ ഒരാളാണ് സജിൻ. അതേസമയം പത്ത് വർഷത്തിനിടെ തങ്ങൾ ഏറ്റവും കൂടുതൽ കേട്ട ചോദ്യം വിശേഷമായില്ലേ എന്നതാണ്. അധികവും ചോദിക്കുന്നത് ക്ലോസ് സർക്കിളിൽ ഉള്ളവരാണ്. അതേസമയം പലരും ഇപ്പോൾ ചോദിച്ച് ചോദിച്ച് മടുത്തിട്ടുണ്ടെന്നും അതുകൊണ്ട് ചോദ്യങ്ങൾ ഇപ്പോൾ കുറവാണെന്നും സജിൻ പറയുന്നു.